ഇവിടുന്നാണ് നമ്മളെ പറയപ്പെട്ട ആ കുളമുള്ളത്. കണ്ടോ, ഇതിന്റെയൊക്കെ താഴ്ച കണ്ടത് ഒരു തോടാണ്. ചെറിയ മഴവെള്ളം വരുമ്പോൾ മാത്രമല്ല ഒരു തോട്. ഈ കോലത്തിലാണ് ഈ കനാലൊക്കെ കീറിയിരിക്കണത്. പക്ഷെ കനാലിന്റെ ഇപ്പുറത്തെ അങ്ങനെ കുയ്യാന്ന് മാത്രം. കണ്ടോ, ഇതാണ് നമ്മളെ കുളം. കണ്ടോളി, ആ പറയപ്പെട്ട സാധനം അതാണ്.
മേലക്ക് കൊച്ചുപറമ്പിലുണ്ട്, മേലക്കുണ്ടെന്ന് പറഞ്ഞു. മേലക്കുണ്ട് മൂന്ന് കുഴി.
എന്താക്കണു, എത്ര ഇതിന്റെ താഴ്ച നോക്കി നിങ്ങൾ കണ്ടോ? ഈ സാധനത്തിന്റെ താഴ്ചയാണ് ഈ കാണുന്നത്. നമ്മളെ ചെറുക്കന്മാരെ നിന്നിട്ട് അവിടേക്ക് എത്ര നിന്നിട്ട് നോക്കി. ഇതാണ് സംഭവം, മനസ്സിലായോ? നമ്മളെ ജെ സി ബി അവിടെ പണിയെടുത്ത പണിയെടുക്കാല്ലേ, ജെ സി ബി അവിടെ എപ്പോഴും റെഡിയാണ്. അതുപോലെ ഇതിനായിട്ട് സ്വന്തമായിട്ട് വാങ്ങിക്കാന്ന് തോന്നുന്നത്. ഏ ഇനി താഴെ ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇത് സംഭവം എന്താ അറിയോ? ചെറിയ കുളമാണ്. ഏ വേനൽക്ക് കൽക്കുണ്ടൊക്കെ കയറണ്ട. ഇതാണ്ടോ പാറ കണ്ടിട്ട് പാറമ്മ തിരി മറ്റേ നൂറം പാറമെന്നും അടിയേക്ക് പോയാണ് അവിടെ നിർത്തിയിരിക്കുന്ന സംഭവം. കാരണം മണ്ണൊന്നായിട്ട് കറക്റ്റായിട്ട് പോയി കിട്ടും. അത് കണ്ടില്ലേ, പാറന്റെ അംശമാണ് ഈ കാണുന്നത്. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ താഴ്ച കണ്ടോളി, ഇതാക്കണു താഴ്ച. ചെറിയതൊന്നല്ല, ഇത് കുറച്ച് വലിയ തന്നെയാണ്. ഇതാ കേട്ടോ ഇതിന്റെ മണ്ണിന്റെ തിട്ടാണ് ഈ കാണുന്നത്. ഈ തിട്ടന്റെ അടിഭാഗം കണ്ടോളി. നമ്മൾ ഇത്രക്കൂരും ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല. കണ്ടോ, ഈ കോലത്തിലാണ് മണ്ണിട്ടാണ്ട് കൂട്ടി ഇത് ഫുള്ള് ഒലിച്ചൊലിച്ച് ദമ്മായി നിൽക്കാണ്. ഞമ്മക്ക് തന്നെ ഇവിടെ നിൽക്കാൻ പോയിട്ടാണ്. അജാസ എടാ, ഇവിടുന്ന് അങ്ങോട്ട് പോയി, അങ്ങോട്ട് അപ്പുറത്തേക്ക് പോവാം നമുക്ക്. കണ്ടില്ലേ, നമ്മളെ വീടുകളാണ് ഈ കാണുന്നത്. താഴത്തുള്ള വീടുകള്,
ഇവനിട്ട മണ്ണാടാ.
താഴത്തുള്ള വീടുകൾ കണ്ടോളി. കണ്ടോ, അധിക ദൂരം തുല്ലപ്പതേ ഇടിച്ചിലൊക്കെ കണ്ടോ, അധിക ദൂരം തുല്ലപ്പതേ.
ഇടിച്ചില് ഇടിച്ചില് കാണിച്ചേ.
ഇത് കണ്ടോ, ഈ ദുനിയാവ് മുഴുവനാണ് നിരക്കും.